ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ കുറേ പത്ത് മണി ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഇപ്പോൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാട്സാപ്പിലൊക്കെ ഇതിൻ്റെ സ്റ്റേറ്റസൊക്കെ ഇടുന്ന സമയത്ത് കുറേ പേര് എന്നോട് അതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാറുണ്ട്, അത് വിൽക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഞാനും ഇതുപോലെ ഓൺലൈൻ തന്നെയാണ് കേട്ടോ ഈ ചെടികളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ എല്ലാം ഇപ്പം നല്ലോണം ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ മഴ ആയതുകൊണ്ട് കുറേ ചെടികളിലൊന്നും പൂവിട്ടിട്ടില്ല. അപ്പോൾ കുറേ എണ്ണത്തിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി മൂന്നോളം വെറൈറ്റി എൻ്റെ കയ്യിൽ പത്ത് മണിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കളർ ചെടിക്ക് പത്ത് രൂപയാണ് വില. മൂന്ന് കട്ട് പീസ് ഉണ്ടാവും. ഒരു പത്ത് മണി ചെടിയുടെ ഒരു കളറിൻ്റെ മൂന്ന് കട്ട് പീസ് അതിൽ വെക്കുന്നതായിരിക്കും കേട്ടോ. പത്ത് രൂപയാണ്. അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ കളേഴ്സാണ് ആവശ്യം, എത്ര എണ്ണമാണ് ആവശ്യം എന്നാൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെടിയുടെ വില കൂടാതെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അത് എത്രയാണെന്ന് ഞാൻ ആ വാട്സാപ്പ് ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇതുവരെ ഞങ്ങളങ്ങനെ കൊറിയർ വഴി സെൻഡ് ചെയ്യാത്തത് കൊണ്ട് എത്രയാണ് കറക്റ്റ് അറിയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് അന്വേഷിച്ച ശേഷം ഞങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ആവശ്യം ഉള്ളവർക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ തിരിച്ച് റിപ്ലൈ തരാം. അപ്പോൾ എല്ലാ വെറൈറ്റീസും എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു ചെടികളെക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ നട്ടു വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ പത്ത് മണി ചെടി. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ ടൈപ്പിലുള്ള ചെടികളുമുണ്ട്, അടുക്ക് പത്ത് മണികളുമുണ്ട്, വേറെ സിൻഡ്രല്ല വെറൈറ്റികളും അങ്ങനെ എല്ലാ കുറേ തരം വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനിയും കുറേയും കൂടെ കളക്ട് ചെയ്തിട്ട് ഇതൊക്കെ നട്ടു വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതൊക്കെ നട്ടു വളർത്താം. കൂടാതെ ഇതിൽ പെട്ടെന്ന് തന്നെ പൂവിടും. അധികം വളങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളവും അധികം ആവശ്യമില്ല. നമ്മുടെ ഈ ക്ലൈമറ്റിൽ, അതായത് ഇപ്പോൾ എൻ്റെ നാട് പാലക്കാടാണ്, അപ്പോൾ ഇവിടെയുള്ള ചൂട് ക്ലൈ ക്ലൈമറ്റിലാണെങ്കിലും തണുത്ത ക്ലൈമറ്റിലാണെങ്കിലും ഏകദേശം പൂക്കളൊക്കെ നിറയെ ഇടുന്ന ഒരു ചെടിയാണ് ഈ പത്ത് മണിച്ചെടി. അപ്പോൾ അധികം പരിപാലനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഏത് കളറാണ് വേണ്ടത്, ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു, അതിലേതൊക്കെ വെറൈറ്റി പൂക്കളാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ടവർ ഏതാണെന്ന് വെച്ചാൽ എത്ര കളേഴ്സ് വേണമെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ എല്ലാവരും നോക്കി കണ്ട ശേഷം വാട്സപ്പ് ചെയ്യാം കേട്ടോ.
വലിയ പരിപാലനങ്ങളൊന്നും നമുക്കിതൊന്നും ആവശ്യമില്ല ഈ ചെടികൾ നട്ടു വളർത്താൻ. മാത്രമല്ല നല്ല ഭംഗിയാണ്, ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ചെറിയ ചട്ടിയിലോ ഏത് ചെറിയൊരു ഗ്രോ ബാഗിലോ ഏതിൽ വേണമെങ്കിലും നട്ടു വളർത്താം. ഇതിന് ഒരുപാട് എന്താ പറയുക, നമ്മൾ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി, കുറച്ച് വെള്ളം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെറുതായിട്ടൊരു എൻ പി കെയോ ഡി എ പി ഒക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താലും മതി, ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ വളരെ ഇഷ്ട എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടമാവുന്ന ടൈപ്പിലുള്ള ചെടികളാണ് ഞാൻ നട്ടു വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇന്ന് ഈ പൂച്ചെടികൾ കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ താഴെ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഒരു ചെടി ഒരു കളറിന് പത്ത് രൂപ, പിന്നെ എക്സ്ട്രാ എത്ര കളേഴ്സ് വേണോ അതിൻ്റെ എമൗണ്ടും പ്ലസ് കൊറിയർ ചാർജും. അപ്പോൾ നമുക്ക് വീണ്ടും കയറുന്നവരേക്കും ബൈ ബൈ.